ലൈബ്രറി കൗൺസിലിൻ്റെ താലൂക്ക് തലം പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കാലാവസ്ഥ ഭൗതികവും ഭൗമികവും എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? വൈശാഖൻ തമ്പി. കാലാവസ്ഥയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? മെറ്റീരിയോളജി. അന്തരീക്ഷമർദ്ദം അളക്കാനുള്ള ബാരോമീറ്ററിൻ്റെ നിരപ്പുയരുന്നത് ഏത് കാലാവസ്ഥയെ സൂചിപ്പിക്കുന്നു? പ്രസന്നമായ കാലാവസ്ഥ. കാലാവസ്ഥയെ നിർണായകമായി സ്വാധീനിക്കുന്ന ഘടകം ഏതാണ്? സമുദ്രജല പ്രവാഹങ്ങൾ. കാലാവസ്ഥയെ പ്രതിരോധശേഷിയുള്ള കാർഷിക മേഖലയിലെ ഡേറ്റയ്ക്കായുള്ള യുണൈറ്റഡ് നേഷൻസ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമുമായി പങ്കാളിയായ സംസ്ഥാനം? തെലങ്കാന. ജില്ലാതല തീവ്ര കാർഷിക പരിപാടി പിന്നീട് ഏതു പേരിലാണ് അറിയപ്പെട്ടത്? ഹരിത വിപ്ലവം. ഏഷ്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ ഏതെല്ലാമാണ്? പർവ്വതങ്ങളുടെ സ്ഥാനം, മൺസൂണിൻ്റെ ഗതി, ഭൂഖണ്ഡത്തിൻ്റെ സ്ഥാനം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം. പതിരില്ലാതെ കതിരില്ല എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ഗുണങ്ങൾക്കിടയിൽ ദോഷവും കാണും. നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്നു വിശേഷിപ്പിക്കപ്പെട്ട കവി ഏതാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. കുടിയൊഴിക്കൽ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ് കുടിയൊഴിക്കൽ എന്ന കൃതിയുടെ കർത്താവ്. ഒറ്റക്കണ്ണൻ പോക്കർ എന്നത് ഏത് കൃതിയിലെ കഥാപാത്രമാണ്? മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ. മലങ്കാടൻ എന്ന തൂലികാനാമത്തിൽ കവിതകൾ എഴുതിയിരുന്ന പ്രശസ്ത സാഹിത്യകാരൻ ആരാണ്? ചെറുകാട്. ലോക സമുദ്രദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂൺ എട്ടിനാണ് ലോക സമുദ്രദിനമായി ആചരിച്ചു വരുന്നത്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന വാതകം ഏതാണ്? നൈട്രജൻ. ഒരു ദിവസത്തെ കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ദൈനിക താപാന്തരം. അന്തരീക്ഷ പ്രതിഭാസങ്ങൾ കാണപ്പെടുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ട്രോപ്പോസ്ഫിയർ.
ഹരിതഗൃഹ വാതകങ്ങളെ നിയന്ത്രിക്കാൻ നിലവിൽ വന്ന ഉടമ്പടി ഏതാണ്? Kyoto protocol. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന മാസങ്ങൾ ഏതൊക്കെയാണ്? March, April, May. Keralam ഉൾപ്പെടുന്ന കാലാവസ്ഥാ മേഖല അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഉഷ്ണമേഖലാ കാലാവസ്ഥ. ഭൂമിയിൽ ഇഴഞ്ഞുവരുന്ന ദുരന്തം എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? വരൾച്ചയെ. അന്തരീക്ഷത്തിൽ അടങ്ങിയിരിക്കുന്ന ജലബാഷ്പത്തിൻ്റെ അളവിനെ പറയുന്നത് എങ്ങനെയാണ്? ആർദ്രത. കാലാവസ്ഥ എന്നർത്ഥം വരുന്ന മൺസൂൺ എന്ന വാക്ക് ഉത്ഭവിച്ചത് ഏത് ഭാഷയിൽ നിന്നാണ്? അറബി. ലോക കാലാവസ്ഥാ സംഘടന രൂപീകൃതമായത് ഏതു വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് ഇരുപത്തിമൂന്ന്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത്തിയാറാമത്തെ ഗവർണറായി നിയമിതനായത് ആരാണ്? സഞ്ജയ് മൽഹോത്ര. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ സിംഗപ്പൂരിൽ നടന്ന ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ജേതാവായത് ആരാണ്? ഡി ഗുകേഷ്, തമിഴ്നാട്. ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യനാണ്. സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ജെ സി ഡാനിയൽ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ലഭിച്ചത് സംവിധായകനായ ഷാജി എൻ കരുൺ. ഇരുപത്തി ഒൻപതാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാര ജേതാവ് ആരാണ്? പായൽ കപാഡിയ. ഭിന്നശേഷിക്കാർക്ക് സ്വയം തൊഴിൽ ധനസഹായം നൽകാൻ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? കൈവല്യം പദ്ധതി. അറുപത്തിയഞ്ച് വയസ്സിനുമേൽ പ്രായമുള്ളവരുടെ ആരോഗ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായുള്ള കേരള സർക്കാർ പദ്ധതി വയോമിത്രം. മലയാളം ലിപി ആദ്യമായി അച്ചടിച്ച പുസ്തകം ഏതാണ്? ഹോർത്തൂസ് മലബാറിക്കസിലാണ് മലയാളം ലിപി ആദ്യമായി അച്ചടിച്ചു വന്നത്. കേരളത്തിലെ ആദ്യ സ്വകാര്യ വൈദ്യുത പദ്ധതി ഏതാണ്? പള്ളിവാസൽ പള്ളിവാസൽ. വിവരാവകാശ നിയമം ആദ്യം നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. കുടുംബശ്രീ പദ്ധതി ആരംഭിച്ചത് ഏത് ജില്ലയിലാണ്? ആലപ്പുഴ ജില്ലയിലാണ് കുടുംബശ്രീ പദ്ധതി ആരംഭിച്ചത്. ചാലൂക്യന്മാരുടെ ആസ്ഥാനം ഏതാണ്? വാതാപി ആണ് ചാലൂക്യന്മാരുടെ ആസ്ഥാനമെന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യൻ രൂപയുടെ ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഡി ഉദയകുമാർ.
ജന്തുക്കളുടെ കണ്ണുകളിൽ അടങ്ങിയിരിക്കുന്ന ഒരു പ്രധാന ലോഹം ഏതാണ്? സിങ്ക്. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ വേണ്ടുന്ന സമയം എത്രയാണ്? അഞ്ഞൂറ് സെക്കൻഡ് അല്ലെങ്കിൽ എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പതാകയായി ത്രിവർണ്ണ പതാകയെ അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനം. I N C സമ്മേളനത്തിൽ പ്രസംഗിച്ച ആദ്യ വനിത ആരാണ്? കാദംബരി ഗാംഗുലി. കേരളത്തിലെ വള്ളംകളി സീസൺ ആരംഭിക്കുന്നത് ഏത് വള്ളംകളി മത്സരത്തോടെയാണ്? ചമ്പക്കുളം മൂലം വള്ളംകളി. ബുദ്ധപൂർണിമ പാർക്ക് ആരുടെ അന്ത്യവിശ്രമ സ്ഥലമാണ്? P V Narasimha Rao. ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. കേരളത്തിൽ കറുത്ത മണ്ണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പ്രദേശം ഏതാണ്? ചിറ്റൂർ, പാലക്കാട്. മുല്ലപ്പൂമ്പൊടിയേറ്റ് കിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം എന്നത് ആരുടെ വരികളാണ്? കുഞ്ചൻ നമ്പ്യാർ. കേരളം മലയാളികളുടെ മാതൃഭൂമി എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? E M S Namboodiripad. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? M T Vasudevan Nair. നിളയുടെ കവി എന്നറിയപ്പെടുന്നത് ആരെയാണ്? കുഞ്ഞിരാമൻ നായർ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. മണലെഴുത്ത് എന്നത് ആരുടെ കവിതാ സമാഹാരമാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.